Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അൻപത്തി ഒന്നാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിലെ തേയില കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തേയില കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് ഉള്ള രാജ്യം കെനിയയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ തേയില കയറ്റുമതി ചെയ്ത രാജ്യം കെനിയയാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ തേയില കയറ്റുമതി ചെയ്ത രാജ്യം കെനിയ, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുമാണ്. വയനാട് മാതൃകാ ടൗൺഷിപ്പിന്റെ ശിലാസ്ഥാപനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനാണ്. വയനാട് മാതൃകാ ടൗൺഷിപ്പിന്റെ ശിലാസ്ഥാപനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഏഴിനാണ്. കേരളത്തിൽ മറൈൻ ഇക്കോ സിറ്റി സ്ഥാപിക്കുന്നത് എറണാകുളത്താണ്. കേരളത്തിൽ മറൈൻ ഇക്കോ സിറ്റി സ്ഥാപിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളം ജില്ലയിൽ മറൈൻ ഡ്രൈവിന് സമീപമാണ് നിർമ്മിക്കുക. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡാണ് നിർമ്മാണ ചുമതല വഹിക്കുന്നത്. കേരളത്തിലെ മറൈൻ ഇക്കോ സിറ്റി സ്ഥാപിക്കുന്നത് എറണാകുളത്താണ്. പി എം വാണി സ്കീം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്റർനെറ്റ് സേവനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പി എം വാണി സ്കീം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്റർനെറ്റ് സേവനങ്ങൾ. ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളും സംയുക്തമായി നടത്തിയ സൈനിക അഭ്യാസമാണ് പ്രചണ്ഡ പ്രഹാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളും സംയുക്തമായി നടത്തിയ സൈനിക അഭ്യാസമാണ് പ്രചണ്ഡ പ്രഹാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പ്രചണ്ഡ പ്രഹാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൈനികാഭ്യാസത്തിന് വേദിയായത് അരുണാചൽ പ്രദേശുമാണ്. ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളായ കരസേന, വ്യോമസേന, നാവികസേന എന്നിവ സംയുക്തമായി നടത്തിയ സൈനിക അഭ്യാസമാണ് പ്രചണ്ഡ പ്രഹാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പ്രചണ്ഡ പ്രഹാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേദിയായത് അരുണാചൽ പ്രദേശുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ബഹിരാകാശ ദൂരദർശിനിയാണ് ഗയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ബഹിരാകാശ ദൂരദർശിനിയാണ് ഗയ.
ജിസാറ്റ് പതിനെട്ട് ഏത് തരം ഉപഗ്രഹമാണ്? ആശയവിനിമയ ഉപഗ്രഹം. ജിസാറ്റ് പതിനെട്ട് ഏത് തരം ഉപഗ്രഹമാണ്? ആശയവിനിമയ ഉപഗ്രഹമാണ് ജിസാറ്റ് പതിനെട്ട്. ഡിജിറ്റൽ വിള സർവേ അഥവാ ഡി സി എസ് സംവിധാനം ആരംഭിച്ച മന്ത്രാലയം കൃഷി കർഷക ക്ഷേമ മന്ത്രാലയമാണ്. ഡിജിറ്റൽ വിള സർവേ സംവിധാനം ആരംഭിച്ച മന്ത്രാലയം കൃഷി കർഷക ക്ഷേമ മന്ത്രാലയമാണ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീട ജേതാക്കൾ ഹരിയാനയാണ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീട ജേതാക്കൾ ഹരിയാനയാണ്. മുപ്പത്തിനാല് സ്വർണവും മുപ്പത്തി ഒൻപത് വെള്ളിയും മുപ്പത്തി ഒന്ന് വെങ്കലവും ഉൾപ്പെടെ നൂറ്റി ഒന്ന് മെഡലുകളാണ് ഹരിയാന കരസ്ഥമാക്കിയത്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീട ജേതാക്കൾ ഹരിയാനയാണ്. മുപ്പത്തിനാല് സ്വർണവും മുപ്പത്തി ഒൻപത് വെള്ളിയും മുപ്പത്തി ഒന്ന് വെങ്കലവും ഉൾപ്പെടെ നൂറ്റി ഒന്ന് മെഡലുകളാണ് ഹരിയാന കരസ്ഥമാക്കിയത്. കേരളത്തിന്റെ സ്ഥാനം പതിമൂന്നാം സ്ഥാനമായിരുന്നു. മൂന്ന് സ്വർണവും നാല് വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ പന്ത്രണ്ട് മെഡലുകളാണ് കേരളം കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിന്റെ സ്ഥാനം പതിമൂന്നാം സ്ഥാനമാണ്. കേരള സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷൻ പുറത്തിറക്കിയ വെളിച്ചെണ്ണയാണ് കേരജം. കേരള സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷൻ പുറത്തിറക്കിയ വെളിച്ചെണ്ണയാണ് കേരജം. മയാമി ഓപ്പൺ ടെന്നീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷ വിഭാഗം ജേതാവ് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ജാക്കുബ് മെൻഷിക് ആണ്. മയാമി ഓപ്പൺ ടെന്നീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷ വിഭാഗം ജേതാവ് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ജാക്കുബ് മെൻഷിക് ആണ്. മയാമി ഓപ്പൺ ടെന്നീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ വിഭാഗം ജേതാവ് ബെലാറസിന്റെ ആര്യന സബലങ്കയുമാണ്. മയാമി ഓപ്പൺ ടെന്നീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ വിഭാഗം ജേതാവ് ബെലാറസിന്റെ ആര്യന സബലങ്കയാണ്. പുരുഷ വിഭാഗം ജേതാവ് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ജാക്കുബ് മെൻഷിക്കുമാണ്. കടുവാ കേന്ദ്രങ്ങൾക്ക് പുറത്തു പോകുന്ന കടുവകളെ നിരീക്ഷിച്ച് ആക്രമണങ്ങൾ തടയാൻ വേണ്ടി മുൻകരുതൽ എടുക്കുന്ന പദ്ധതിയുടെ പേരാണ് ടൈഗർ ഔട്ട്സൈഡ് ടൈഗർ റിസർവ് പദ്ധതി. കടുവാ കേന്ദ്രങ്ങൾക്ക് പുറത്തു പോകുന്ന കടുവകളെ നിരീക്ഷിച്ച് ആക്രമണങ്ങൾ തടയാൻ വേണ്ടി മുൻകരുതൽ എടുക്കുന്ന പദ്ധതിയാണ് ടൈഗർ ഔട്ട്സൈഡ് ടൈഗർ റിസർവ് പദ്ധതി.
ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നൂറ്റി രണ്ട് ദേശീയപാതകളാണ് മഹാരാഷ്ട്രയിലൂടെ കടന്നു പോകുന്നത്. രണ്ടാം സ്ഥാനത്ത് ഉത്തർപ്രദേശാണ്. തൊണ്ണൂറ് ദേശീയപാതകളാണ് ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലൂടെ കടന്നു പോകുന്നത്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് യു പിയുമാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം പന്ത്രണ്ടാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം പന്ത്രണ്ടാണ്. ദേശീയപാതയുടെ ദൈർഘ്യത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ദേശീയപാതയുടെ ദൈർഘ്യത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പതിനെണ്ണായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ആണ് മഹാരാഷ്ട്രയിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയുടെ ദൈർഘ്യം എന്ന് പറയുന്നത്. ദേശീയപാതയുടെ ദൈർഘ്യത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പതിനെണ്ണായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ആണ് മഹാരാഷ്ട്രയിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയുടെ ദൈർഘ്യം. കേരളത്തിലൂടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് കിലോമീറ്റർ ആണ് ദേശീയപാത കടന്നു പോകുന്നത്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയുടെ ദൈർഘ്യം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് കിലോമീറ്റർ ആണ്. ലോക്സഭയിലെ ചോദ്യോത്തരത്തിൽ നിന്നുള്ള വിവരങ്ങളാണിവ. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നൂറ്റി രണ്ട് ദേശീയപാതകളാണ് മഹാരാഷ്ട്ര സംസ്ഥാനത്തിലൂടെ കടന്നു പോകുന്നത്. രണ്ടാം സ്ഥാനത്ത് ഉത്തർപ്രദേശും മൂന്നാം സ്ഥാനത്ത് ബീഹാറുമാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത പാതകളുടെ എണ്ണം പന്ത്രണ്ടാണ്. ദേശീയപാതയുടെ ദൈർഘ്യത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനവും മഹാരാഷ്ട്ര തന്നെയാണ്. മഹാരാഷ്ട്രയിലൂടെ പതിനെണ്ണായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ആണ് ദേശീയപാതയുടെ ദൈർഘ്യം. കേരളത്തിലൂടെ ദേശീയപാത ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് കിലോമീറ്റർ ആണ് കടന്നു പോകുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനുമായി ഇന്ത്യയുടെ social protection data pooling exercise ആരംഭിച്ച മന്ത്രാലയം തൊഴിൽ മന്ത്രാലയമാണ്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനുമായി ഇന്ത്യയുടെ social protection data pooling exercise ആരംഭിച്ച മന്ത്രാലയം തൊഴിൽ മന്ത്രാലയമാണ്. പൊതുസുരക്ഷ, ലിംഗസമത്വം, വൈവിധ്യങ്ങളെ അംഗീകരിക്കൽ തുടങ്ങിയ സാമൂഹിക സൂചികകളിൽ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായത് നമ്മുടെ കേരളമാണ്. പൊതുസുരക്ഷ, ലിംഗസമത്വം, വൈവിധ്യങ്ങളെ അംഗീകരിക്കൽ തുടങ്ങിയ സാമൂഹിക സൂചികകളിൽ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായത് കേരളമാണ്.
നാഷണൽ ഇ വിധാൻ ആപ്ലിക്കേഷൻ അഥവാ നേവ നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ് ആണ്. നാഷണൽ ഇ വിധാൻ ആപ്ലിക്കേഷൻ അഥവാ നേവ നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ് ആണ്. Jal Shakti Abhiyan Catch the Rain രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംരംഭത്തിന്റെ ആറാം പതിപ്പ് ആരംഭിച്ച സംസ്ഥാനം ഹരിയാനയാണ്. Jal Shakti Abhiyan Catch the Rain twenty twenty five സംരംഭത്തിന്റെ ആറാം പതിപ്പ് ആരംഭിച്ച സംസ്ഥാനം ഹരിയാനയാണ്. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ ടി ടി കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നേടിയത് മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ്. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ ടി ടി കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നേടിയത് മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ്. മുട്ടത്തറ വികലാംഗ കോളനിയിൽ അഞ്ചു പതിറ്റാണ്ടുകളായി താമസിക്കുന്ന വികലാംഗ സമൂഹത്തിലെ അംഗങ്ങളുടെ പാർപ്പിടം മെച്ചപ്പെടുത്തുന്നതിനായി പ്രഖ്യാപിച്ച പദ്ധതിയാണ് തണൽ. മുട്ടത്തറ വികലാംഗ കോളനിയിൽ അഞ്ച് പതിറ്റാണ്ടുകളായി താമസിക്കുന്ന വികലാംഗ സമൂഹത്തിലെ അംഗങ്ങളുടെ പാർപ്പിടം മെച്ചപ്പെടുത്തുന്നതിനായി പ്രഖ്യാപിച്ച പദ്ധതിയാണ് തണൽ. പ്രതിവർഷം ഭൂഗർഭ ജലലഭ്യത കൂടിയ സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശും മധ്യപ്രദേശും മഹാരാഷ്ട്രയുമാണ്. പ്രതിവർഷം ഭൂഗർഭ ജലലഭ്യത കൂടിയ സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളാണ്. Pension Fund Regulatory and Development Authority പ്രവർത്തിക്കുന്ന മന്ത്രാലയം ധനകാര്യ മന്ത്രാലയമാണ്. Pension Fund Regulatory and Development Authority പ്രവർത്തിക്കുന്ന മന്ത്രാലയം ധനകാര്യ മന്ത്രാലയമാണ്. ടെലികമ്മ്യൂണിക്കേഷൻ ഇൻഫോർമേഷൻ ടെക്നോളജി മേഖലയിലെ നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സമർത്ഥ് ഇൻക്യുബേഷൻ പ്രോഗ്രാം ആരംഭിച്ച സ്ഥാപനം ടെലിമാറ്റിക്സ് വികസന കേന്ദ്രമാണ്. ടെലികമ്മ്യൂണിക്കേഷൻ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിലെ നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സമർത്ഥ് ഇൻക്യുബേഷൻ പ്രോഗ്രാം ആരംഭിച്ച സ്ഥാപനം ടെലിമാറ്റിക്സ് വികസന കേന്ദ്രമാണ്. ക്രയോജനിക് സാങ്കേതിക വിദ്യ കൈവരിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആറാമത്തെ രാജ്യം. ക്രയോജനിക് സാങ്കേതിക വിദ്യ കൈവരിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ വിടവാങ്ങിയ രണ്ട് ഒളിമ്പിക്സുകളിൽ നിന്നായി പത്ത് മെഡലുകൾ നേടിയ പ്രശസ്ത ജാപ്പനീസ് ജിംനാസ്റ്റിക് താരമാണ് അക്കിനോരി നകായാമ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ വിടവാങ്ങിയ രണ്ട് ഒളിമ്പിക്സുകളിൽ നിന്നായി പത്ത് മെഡലുകൾ നേടിയ പ്രശസ്ത ജാപ്പനീസ് ജിംനാസ്റ്റിക് താരമാണ് അക്കിനോരി നകായാമ.
ആദ്യമായി ശാസ്ത്രനയം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായി ശാസ്ത്രനയം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്.